യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ചയാണ്,
ഈ മാസത്തിൻ്റെ രണ്ടാം തീയതി ആദ്യ വെള്ളിയാഴ്ച.
രണ്ടാം തീയതി വെള്ളിയാഴ്ച.
ഒരുപാട് ആളുകൾ പ്രാർത്ഥനയോടെ ഈ ആലയത്തിലുണ്ട്.
ഒരുപാട് ആളുകൾ ആലയത്തിലുണ്ട്.
ഈ ആലയത്തിലെ ശുശ്രൂഷകളൊക്കെ വെളുപ്പിന് അഞ്ചു മണി മുതൽ പ്രാർത്ഥനയോടെ ആരംഭിക്കും.
വെളുപ്പിന് മണി മുതൽ ആരംഭിക്കും.
ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ഓരോ ദിവസവും നടക്കുന്ന സമയമാണ്.
ഇടപെടൽ സമയമാണ്.
ദൈവം ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
ദൈവം പ്രാർത്ഥനയ്ക്കുത്തരമായി മനുഷ്യരോട് കരുണ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ദൈവം ഉത്തരമായി കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ധാരാളം ആളുകൾ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും എഴുതുന്നതും കണ്ടു.
ധാരാളം ആളുകൾ എഴുതുന്നതും കണ്ടു.
പ്രിയപ്പെട്ടവരെ, ഇന്നൊത്തിരി പ്രതീക്ഷയോടെയാണ് പ്രാർത്ഥിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയോടെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ എനിക്കൊരു വിടുതലുണ്ട്.
കേൾക്കുന്ന വിടുതലുണ്ട്,
ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ എനിക്കൊരനുഗ്രഹമുണ്ട്.
അനുഗ്രഹമുണ്ട്.
എനിക്കൊരനുഗ്രഹമുണ്ടെന്നങ്ങ് വിശ്വസിക്കുക.
വിശ്വസിക്കുക.
ഇന്ന് കേൾക്കുന്ന വചനത്തിനകത്താ എൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവുള്ളത്.
വചനത്തിനകത്ത ഉത്തരവുള്ളത്.
ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ
ശക്തമായ ഇടപെടൽ
ഓരോ ദിവസവും ജീവിതത്തിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ഞാനിങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നു.
സംഭവിക്കാൻ സാധ്യതയുള്ള പല ദുരന്തങ്ങളും ദുരിതങ്ങളും അപകടങ്ങളും തകർച്ചകളും എത്ര എത്ര എണ്ണം മാറിപ്പോയിട്ടുണ്ടെന്നറിയാവോ?
സാധ്യതയുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും അപകടങ്ങളും തകർച്ചകളും എത്ര എണ്ണം അറിയാമോ?
മാറിപ്പോയിട്ടുണ്ടെന്നറിയാവോ?
അറിയാമോ?
ഒന്നും ആരും വില കൊടുക്കത്തില്ല.
ഒന്നും ആരും വില കൊടുക്കത്തില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവം ദൈവവചനം ഒരു ഭക്ഷണം പോലെ വിളമ്പുവാണ് ഓരോ ദിവസവും.
ദൈവം ദൈവവചനം ഓരോ ദിവസവും
മനസ്സ് മാത്രമല്ല നിറയുന്നത്, ജീവിതം മുഴുവൻ ഒരനുഗ്രഹമാകുക.
മാത്രമല്ല നിറയുന്നത്, ജീവിതം മുഴുവൻ അനുഗ്രഹമാകുക.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ
പ്രിയപ്പെട്ട ഒരാൾ, പ്രിയപ്പെട്ട ഒരാൾ
നിങ്ങളുടെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കി ഭക്ഷണവും അതിനാവശ്യമായ കറികളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കാത്തിരുന്നു എന്നിരിക്കട്ടെ.
നിങ്ങളുടെ മനസ്സിലാക്കി ഭക്ഷണവും എന്നിരിക്കട്ടെ, നിങ്ങൾ
നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അതെല്ലാം വിളമ്പി മേശപ്പുറത്ത് വെച്ച് മൂടി അവരും ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
വെച്ച് മൂടി കാത്തു നിൽക്കുകയാണ്.
നിങ്ങൾ വണ്ടി നിർത്തി വീട്ടിലേക്ക് കയറി വന്നേച്ച് നിങ്ങൾ പറയുവാന്നിരിക്കട്ടെ, ഒരാൾ പറയുവാന്നിരിക്കട്ടെ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് വിശപ്പില്ല, ഞാൻ പോയി കിടക്കുക, ഒരു ഗ്ലാസ് വെള്ളം മാത്രം തന്നാൽ മതി എന്നും പറഞ്ഞ് ഞാൻ ആ ഭക്ഷണം കഴിക്കാതെ പോയി കിടന്നാൽ അവിടെ ഭൂകമ്പമൊന്നും ഉണ്ടാകുകയില്ല.
നിങ്ങൾ വണ്ടി നിർത്തി കയറി വന്നേച്ച് വിശപ്പില്ല, തന്നാൽ മതി കിടന്നാൽ കിടന്നാൽ ഉണ്ടാവുകയില്ല.
എന്നാലും അതുണ്ടാക്കി അത് വിളമ്പി വച്ച ആളുകൾ അന്ന് അനുഭവിക്കുന്നൊരു വേദനയുണ്ട്.
എന്നാലും ആളുകൾ വേദനയുണ്ട്.
എന്നാൽ നമ്മൾ ആ ഭക്ഷണം കഴിച്ച് നന്നായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്, ഇല്ലയോ?
നന്നായിരുന്നു കേട്ടോ സന്തോഷം, ഇല്ലയോ?
ഇതുപോലെ തന്നെയാ നമ്മളൊരു നമ്മൾ ദൈവവചനം, ദൈവം, സ്വർഗത്തിലെ ദൈവം അനുഗ്രഹങ്ങൾ വിളമ്പി വച്ച് നിങ്ങളത് എടുക്കുന്നതും സ്വീകരിക്കുന്നതും അതിൽ നിറയുന്നതും ജീവിക്കുന്നതും കാണാൻ നോക്കിയിരിക്കുന്ന ഒരു ദൈവം.
ഇതുപോലെ തന്നെയാണ് നമ്മളൊരു ദൈവം വിളമ്പി വച്ച് സ്വീകരിക്കുന്നത് ഒരു ദൈവം
അന്നേരം നമ്മൾ പറയുക, എനിക്കിതിനോട് വിശ്വാസമില്ല, എനിക്കിതിലൊന്നും താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സിനെ അതെന്തേറെ വേദനിപ്പിക്കുന്നു എന്നറിയാമോ?
വിശ്വാസമില്ല പറയുമ്പോൾ മനസ്സിനെ എന്നറിയാമോ?
ഈ വചനം ആത്മീയമായും ഭൗതികമായും എല്ലാം വളരാൻ ദൈവം നൽകുന്ന, വചനത്തിലൂടെ നൽകുന്ന അനുഗ്രഹത്തിൻ്റെ ഭക്ഷണമാണ്.
ഈ വചനം വളരാൻ കൂടെ നൽകുന്ന ഭക്ഷണമാണ്.
പ്രിയപ്പെട്ടവരെ, ആ ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ തകരും തളരുമെന്നൊന്നും അല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഉദ്ദേശിക്കുന്നു.
ഈ വാക്ക് ശ്രദ്ധിച്ചോ?
ഈ വാക്ക് ശ്രദ്ധിച്ചു.
ഈ വെള്ളിയാഴ്ച കേൾക്കുന്നൊരു വാക്കാ, തഴച്ചു വളരും.
കേൾക്കുന്നൊരു വാക്കാണ്, തഴച്ചു വളരും.
ദൈവവചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന പ്രിയരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ ജീവിതം എങ്ങനെയേലും പോവും, വളരുമെന്നല്ല, തഴച്ചു വളരും, തഴച്ചു വളരും.
കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതം പോവും വളരുന്നല്ല, തഴച്ചു തഴച്ചു വളരും.
പറ, എൻ്റെ ജീവിതം, എൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ തഴച്ചു വളരും.
ജീവിതം, കാര്യം തഴച്ചു.
ദൈവത്തിൽ വിശ്വസിക്കുവാണ്.
വിശ്വസിക്കുന്നു, പ്രതീക്ഷയോടെ വചനം കേട്ടെ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനം കേട്ടെ. സങ്കീർത്തന പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം കേൾക്കൂ.
പുസ്തകം അധ്യായം വാക്യം കേൾക്കും.
സങ്കീർത്തനം അൻപത്തിരണ്ട് എട്ട്.
രണ്ട് എട്ട്.
ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാണ് ഞാൻ.
ഭവനത്തിൽ വളരുന്ന ആണ് ഞാൻ.
ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു.
ഞാൻ ആശ്രയിക്കുന്നു.
അത് തഴച്ചു വളരാനുള്ള കാരണമാ താഴെ എഴുതിയിരിക്കുന്നത്.
അത് വളരാനുള്ള കാരണമാണ് എഴുതിയിരിക്കുന്നത്.
ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന, എൻ്റെ കൂടെ ആ വാക്ക് പറ, ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയാ ഞാൻ.
ദൈവത്തിന്റെ ഭവനത്തിൽ വാക്ക് പറ, വളരുന്ന പോലെയാ ഞാൻ.
നിങ്ങളെ നോക്കി ആരെങ്കിലും ശപിച്ചിട്ടുണ്ടോ?
ശ്രമിച്ചിട്ടുണ്ടോ?
അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കള മനസ്സിൽ നിന്ന്.
ഡിലീറ്റ് ചെയ്ത് മനസ്സിൽ
നീ നന്നാകുകയില്ല, നീ ഗതി പിടിക്കത്തില്ല, നീ ശരിയാകത്തില്ല, നിൻ്റെ ജീവിതം മോശമാ, നിന്നെ കണ്ണാ കാണാൻ കൊള്ളത്തില്ല, നിൻ്റെ സ്വഭാവം ശരിയല്ല, നിൻ്റെ പ്രവൃത്തി രീതി ശരിയല്ലെന്നൊക്കെ പറഞ്ഞവരില്ലേ?
ശരിയാകത്തില്ല, ശരിയല്ല, പറഞ്ഞവരില്ല.
ആ മനസ്സിലെ ആ മോശ വാക്കുകളൊക്കെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
എന്നിട്ട് ഈ വാക്യം അവിടെ എഡിറ്റ് ചെയ്ത് വെച്ചേ, പേസ്റ്റ് ചെയ്ത് വെച്ചേ.
എന്നിട്ട് എഡിറ്റ് ചെയ്ത് വെച്ച്, പേസ്റ്റ് ചെയ്ത് വെച്ച്,
ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരമാണ് ഞാൻ.
കാരുണ്യത്തിൽ ഭവനത്തിൽ വളരുന്ന മരമാണ് ഞാൻ.
എഴുതി അവിടെ ഒട്ടിച്ചു വെക്ക്.
ഒട്ടിച്ചു വെക്കും.
ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും പ്രത്യാശ അർപ്പിക്കുന്നു.
അർപ്പിക്കുന്നു.
അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവൻ ഉണങ്ങിപ്പോകും, വാടിപ്പോകും, കരിഞ്ഞു പോകും, ഒടിഞ്ഞു പോകുന്നല്ല, തഴച്ചു വളരും.
അർപ്പിക്കുന്നവൻ പോകും, പോകുന്നല്ല, വളരും.
എനിക്കും ദൈവവചനം തുറന്ന് വച്ച് നിങ്ങളോട് പറയാം, ദൈവാനുഗ്രഹത്തിൽ നിൻ്റെ ജീവിതം ഉണങ്ങിപ്പോവുകയല്ല, തഴച്ചു വളരും.
നിങ്ങളോട് പറയാം, ജീവിതം പോവുകയല്ല, വളരും.
തഴച്ചു വളരും.
തഴച്ചു വളരും.
ഈ കുടുംബത്തോട്, ഈ വ്യക്തിയോട്, ഈ യുവാവിനോട്, ഈ യുവതിയോട്, ഈ മകനോട്, മകളോട്, ഈ കുടുംബത്തോട് ഉണങ്ങിപ്പോകത്തില്ല കേട്ടോ, വാടിപ്പോകില്ല കേട്ടോ, ഒടിഞ്ഞു പോകില്ല കേട്ടോ.
കുടുംബത്തോട് പോകത്തില്ല കേട്ടോ, പോകില്ല കേട്ടോ, പോകില്ല കേട്ടോ.
തഴച്ചു വളരും, തഴച്ചു വളരും.
തഴച്ചു വളരും, തഴച്ചു വളരും.
തഴച്ചു വളരാൻ ദൈവം ഇടവരും, ഇടവരുത്തും.
ദൈവം ഇടവരും, ഇടവരുത്തും.
കാരണം ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ടല്ലേ ഈ വചനം കേൾക്കുന്നത്, ഈ വചനം ധ്യാനിക്കുന്നത്.
കാരുണ്യത്തിൽ അർപ്പിച്ചുകൊണ്ടല്ലേ കേൾക്കുന്നത്, ധ്യാനിക്കുന്നത്.
ഇനി ദൈവം എങ്ങനെയാ തഴച്ചു വളരുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. ഞാൻ വായിക്കാം. ഒമ്പത്, അങ്ങു നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തേക്ക് നന്ദി പറയും.
ഒമ്പത്, നൽകിയ പറയും.
തഴച്ചു വളരാൻ എന്നാ ചെയ്യണ്ടേ?
തഴച്ചു വളരാൻ എന്നാ ചെയ്യണ്ടേ?
ദൈവം ഇന്ന് വരെ നൽകിയ അനുഗ്രഹത്തെ ഓർ ദൈവമേ നിനക്ക് നന്ദി.
ദൈവമേ നന്ദി.
We praise you Lord, hallelujah.
Praise you, Lord. Hallelujah.
ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ ആയുസ്സിന്, ആരോഗ്യത്തിന് എല്ലാം നന്ദി.
സ്തുതിക്കുന്നു. ആരോഗ്യത്തിന് നന്ദി.
We praise you Lord. നന്ദി പറയുന്നു, നന്ദി പറയണം.
നന്ദി പറയുന്നു,
പിന്നെയോ അങ്ങയുടെ ഭക്തരുടെ മുമ്പിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും.
പിന്നെയോ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും.
ദൈവത്തിൻ്റെ നാമത്തെ ഞാൻ അങ്ങയുടെ ഭക്തരുടെ മുമ്പിൽ ഞാൻ അങ്ങയുടെ നാമം ഉണ്ടായിരിക്കുന്നല്ല, വിളിച്ചു പറയും.
ദൈവത്തിന്റെ നാമത്തെ ഞാൻ ഭക്തരുടെ മുമ്പിൽ അങ്ങയുടെ നാമം ഉണ്ടായിരിക്കുന്നല്ല, വിളിച്ചു പറയും.
നമുക്കെങ്ങനെയത് പറ്റും?
നമുക്കെങ്ങനെയത് പറ്റും?
കേൾക്കുന്ന വചനം നിങ്ങളെ തൊടുമ്പോൾ, ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ നാമത്തെയാണ് പ്രകീർത്തിക്കുന്നത്.
തൊടുമ്പോൾ, കൊടുക്കുമ്പോൾ പ്രകീർത്തിക്കുന്നത്
അത് ശ്രേഷ്ഠമാണ്. എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്.
ശ്രേഷ്ഠമാണ്.
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓ മറ്റുള്ളവരെന്നാ ചിന്തിക്കും, അവരെന്നാ വിചാരിക്കും, ഞാനിപ്പോൾ ഒരു ഭക്തനാണെന്നൊക്കെ അവർ ചിന്തിച്ചാലോ?
ചെയ്യുമ്പോ മറ്റുള്ളവരെന്നാ ചിന്തിക്കും, അവരെന്നാ വിചാരിക്കും, ചിന്തിച്ചാലോ?
ഇങ്ങനൊന്നും ചിന്തിക്കണ്ട. മറ്റുള്ളവർ ചിന്തിക്കുന്നത് ചിന്തിക്കട്ടെ, ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, വെറുക്കുന്നവർ വെറുക്കട്ടെ, സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ, അതവരുടെ സ്വാതന്ത്ര്യമാണ്.
സ്നേഹിക്കട്ടെ.
പക്ഷെ ദൈവത്തിൻ്റെ നാമത്തെ ഞാൻ പ്രകീർത്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവുമരം പോലെയായി നിൻ്റെ ജീവിതവും ഭാവിയും ഒക്കെ മാറും.
ദൈവത്തിന്റെ നാമത്തെ പ്രകീർത്തിക്കുമ്പോൾ ഭവനത്തിൽ വളരുന്ന പോലെയായി മാറും.
മറന്നു കളയല്ല്.
കളയല്ല,
ചെറിയ വാക്കാ, ഇതൊന്നും വില കൽപ്പിക്കാതെ പോവല്ല്.
പോലെ
ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുക. ഇന്ന് വെള്ളിയാഴ്ച ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴേ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു എന്ന് പത്ത് പ്രാവശ്യം പറ.
പ്രത്യാശ അർപ്പിക്കും. പ്രാർത്ഥിക്കുമ്പോഴേ പ്രാവശ്യം പറ.
വീട്ടിലിരുന്ന് വചനം കേൾക്കുന്നവർ പറ, അധരം തുറന്ന് പറയാൻ പറ്റുന്ന സ്വാതന്ത്ര്യത്തിൽ പറ, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു.
കേൾക്കുന്നവർ പറ, പറ,
ആയതിനാൽ, that is A reason, അതാണ് കാരണം, ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെ ഞാൻ കയറി വരും.
ആയതിനാൽ കാരണം ഭവനത്തിൽ തഴച്ചു വളരുന്ന മരം പോലെ ഞാൻ കയറി വരും.
ഒരു മന്ത്രവാദിയോ കൂടോത്രക്കാരനോ വിചാരിച്ചാലും ഇത് ഉണങ്ങിപ്പോകത്തില്ല. കാരണം ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ആശ്രയിച്ച് വളരുന്ന വളർച്ചയത്.
വളർച്ച
കരിച്ചു കളയാം, ഉണക്കിക്കളയാം, ഒടിച്ചു കളയാം എന്ന് പലർക്കും ആലോചനയും ചിന്തയും തീരുമാനമുണ്ട്.
ഒടിച്ചു കളയാം തീരുമാനമുണ്ട്, പോവത്
വ്യർത്ഥമായി പോവത്, അത് പാഴായി പോകത്തേ ഉള്ളൂ, അത് വ്യാമോഹമായി നിലനിൽക്കത്തേ ഉള്ളൂ.
പോകത്തേ ഉള്ളൂ.
നീ തഴച്ചു വളരും, അനുഗ്രഹത്തിൽ വളരും.
തഴച്ചു വളരും, വളരും.
ദൈവവചനത്തിൽ ആശ്രയിച്ച് വചനം കേൾക്കുന്നത് ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നോണ്ടല്ലേ?
കേൾക്കുന്നത് അർപ്പിക്കുന്നുണ്ടല്ലേ?
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒത്തിരി സാക്ഷ്യത്തിൻ്റെ മാസമായി ഇത് മാറും, അനുഗ്രഹത്തിൻ്റെ മാസമായി മാറും.
മാസമായിട്ട് മാറും, മാസമായി
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കും.
ഒന്നും കൂടെ കേട്ടേ, ദൈവതീ വചനമൊക്കെ ഇടസമയത്ത് എപ്പോഴേലൊക്കെ ഫ്രീ കിട്ടുമ്പോൾ ഒന്നും കൂടെ കേൾക്കണം.
ഒന്നും കൂടെ കേട്ടെ, ഈ വചനമൊക്കെ ഫ്രീ കിട്ടുമ്പോൾ ഒന്നും കൂടെ കേൾക്കണം.
ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവൻ
അർപ്പിക്കുന്നവൻ
ഒലിവുമരം പോലെ ദൈവഭവനത്തിൽ തഴച്ചു വളരും.
മരം പോലെ ദൈവഭവനത്തിൽ തഴച്ചു
നിങ്ങളുടെ വചനം കേൾക്കുന്ന നിങ്ങളുടെ വീടും ജീവിതവും ദൈവത്തിൻ്റേതായി മാറട്ടെ.
ദൈവത്തിൻ്റെതായി മാറും.
ആ ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരും, അനുഗ്രഹമായിട്ട് വരും.
തഴച്ചു വളരും, അനുഗ്രഹമായിട്ട്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും
ഈ വചനം എൻ്റെ കുടുംബത്തിന് വേണ്ടി വിശ്വസിച്ച് ഞാൻ എടുക്കുന്നു. പറ, ഈ വചനം എൻ്റെ മക്കൾക്ക് വേണ്ടി വിശ്വസിച്ച് ഞാൻ എടുക്കുന്നു. ഈ വചനം എൻ്റെ തലമുറയ്ക്ക് വേണ്ടി വിശ്വാസത്തോടെ എടുക്കുന്നു. ഈ വചനം ഞാൻ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. ഞാൻ തഴച്ചു വളരും. എൻ്റെ അകത്ത് കിടക്കുന്ന സകല ദുഷ്ചിന്തകളെ കീറിക്കളയുന്നു, ഡിലീറ്റ് ചെയ്ത് കളയുന്നു. നമ്മൾ അറിയില്ലേ, ഫോണിലും കമ്പ്യൂട്ടറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും, ചിലത് എഡിറ്റ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെക്കും. ഇതുപോലെ ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പേസ്റ്റ് ചെയ്ത് വെക്ക്, ഒട്ടിച്ചു വെക്ക്, തഴച്ചു വളരും. അവരും ഇവരും ശത്രുക്കളും അസൂയക്കാരും ഏഷണി പറയുന്നവരൊക്കെ പറഞ്ഞ വ്യർത്ഥവാക്കുകൾ ഡിലീറ്റ് ചെയ്ത് കള, കീറിക്കള. എന്നിട്ട് ദൈവത്തിൻ്റെ ഈ വചനത്തെ അവിടെ ചേർത്ത് വെച്ച് ബെഡ് ചെയ്ത പോലെ ഒട്ടിച്ചു വെക്ക്, തഴച്ചു വളരും. ദൈവത്തിൻ്റെ നാമത്തെ ഞാൻ പ്രകീർത്തിക്കുമ്പോൾ, നന്ദി പറയുമ്പോൾ ഞാൻ തകർന്നു പോകുന്നല്ല, ദൈവഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാകുമെന്നാണ്. ഒലിവ് മരം പോലെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഈ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്നവർ, നിയോഗ പ്രാർത്ഥനയിൽ ഏറ്റെടുക്കുന്നവർ, നിയോഗത്തിരി പ്രാർത്ഥനയിൽ സ്വീകരിക്കുന്നവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, അതിലെഴുതി പ്രാർത്ഥിക്കുന്നവർ, നിയോഗം പറഞ്ഞ് പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ, ഈ ആലയത്തിലെ സകല ശുശ്രൂഷകളോടും ചേർന്ന് നിൽക്കുന്ന സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ശുശ്രൂഷയിൽ വന്ന് ഒരു കൗൺസിലിംഗ് കിട്ടി, ഒരു പ്രാർത്ഥന കിട്ടി അന്നേരം ഇറങ്ങിപ്പോകുന്നവരാകാതെ ഒരു മുഴുവൻ ശുശ്രൂഷയിൽ പങ്കെടുക്കാനുള്ള കൃപ നിങ്ങൾക്ക് ലഭിക്കണം. മുഴുവൻ ശുശ്രൂഷയിൽ പങ്കെടുക്കട്ടെ, ഒരനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ. സമാധാനം തരട്ടെ, ഉയർച്ച നൽകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ആദ്യ വെള്ളിയാഴ്ചയാണ്, അനേകം ധ്യാനകേന്ദ്രങ്ങൾ ശുശ്രൂഷയുള്ള ദിവസമാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകും. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.